പിസി ജോർജിനെ ജയിലിലാക്കാൻ പ്രകടനം നടത്തി ഒരാഴ്ച തികഞ്ഞില്ല. അതിനു മുൻപ് SDPI ദേശീയ അധ്യക്ഷൻ ഇരുമ്പഴിക്കുള്ളിലായി. ക്രിസ്ത്യൻ സംഘടനയായ കാസയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ പ്രതികരണമാണിത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് SDPI ദേശീയ പ്രസിഡന്റ് മൊയ്തീൻകുട്ടി ഫൈസി അറസ്റ്റിലായത്. തീവ്രവാദ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതായി സംശയിക്കുന്ന സംഘടനകളുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നത് തടയുന്നതിന്റെ ഭാഗമാണ് അറസ്റ്റെന്നും ED അറിയിച്ചിരുന്നു. ഇതിനെ പരിഹസിച്ചാണ് കാസയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. അവലും മലരും കുന്തിരിക്കവും വാങ്ങി വെച്ചോളാൻ പറഞ്ഞു. 10 ദിവസത്തിനുള്ളിൽ ഇസ്ലാമിക രാജ്യത്തിന്റെ ഭാവി പ്രധാനമന്ത്രിയും മറ്റു മന്ത്രിമാരെയും NIA Tihar ജയിലിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ ഈരാറ്റുപേട്ടയിൽ PC ജോർജിനെ ജയിലിലാക്കാൻ SDPI പ്രകടനം നടത്തി ഒരാഴ്ച തികഞ്ഞില്ല. സുഡാപ്പികളുടെ ദേശീയ അധ്യക്ഷൻ ഇരുമ്പഴിക്കുള്ളിൽ എന്നാണ് കാസ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. എന്തായാലും കേന്ദ്ര ഏജൻസികൾ പേരിന് മാത്രമുള്ളതല്ല എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്. ഭീകര സംഘടനകളെ നിയന്ത്രിക്കാനോ ഭീകരന്മാരെ കണ്ടെത്തി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനോ കേരള പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു ശ്രമവും നടക്കുന്നില്ല എന്ന ആക്ഷേപം പല കാലങ്ങളായി ഉയരുന്നുണ്ട്. അവരെ കണ്ടെത്തുന്നതിൽ എപ്പോഴും തണുത്ത സമീപനമാണ് കേരള ആഭ്യന്തര വകുപ്പ് പുലർത്തിപ്പോരുന്നത്. PFI നിരോധിക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാണ് ഈ നിരോധിത സംഘടനകളുടെ കേന്ദ്രങ്ങൾ പോലീസ് മുദ്രവെച്ച് പൂട്ടിയത്. PFന്റെ ഏറ്റവും പ്രധാന കേന്ദ്രമായ മഞ്ചേരിയിലെ ഗ്രീൻ വാലിയിലെ ആയുധ പരിശീലന കേന്ദ്രമടങ്ങുന്ന ഓഫീസ് സമുച്ചയം നിരോധിക്കപ്പെട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ട് ഏതാണ്ട് 10 മാസക്കാലം അത് നിർബാധം തുറന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. അത് അടച്ചുപൂട്ടിയത് NIA ഉദ്യോഗസ്ഥർ നേരിട്ടാണ് എന്നുള്ളതും ഇക്കാര്യത്തിലുള്ള കേരള പോലീസിന്റെ ഉദാസീനത വ്യക്തമാക്കുന്ന സംഭവമാണ്. നിരോധനത്തെ തുടർന്ന് PFI നടത്തിയ ഭീകര ആക്രമണ സമാനമായ ഹർത്താൽ. ഈ ഹർത്താൽ കോടിക്കണക്കിന് രൂപയുടെ പൊതുമുതലും സ്വകാര്യ വ്യക്തികളുടെ മുതലും നശിപ്പിച്ചു. അവരിൽ നിന്നും നഷ്ടപരിഹാര തുക കണ്ടുകെട്ടണം എന്ന കേരള ഹൈക്കോടതിയുടെ ആവർത്തിച്ചുള്ള ഉത്തരവുകൾ സർക്കാർ പാടെ അവഗണിച്ചു. ഒടുവിൽ കോടതിയുടെ അന്ത്യശാസനത്തെ തുടർന്നാണ് പോലീസ് പേരിനെങ്കിലും നടപടികൾ എടുക്കാൻ തുടങ്ങിയത്. തീവ്രവാദികൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാതിരുന്നുകൊണ്ട് നിശബ്ദമായി അവരെ പിന്തുണയ്ക്കുന്ന മതവിഭാഗത്തിന്റെ സംഘടിത വോട്ട് ബാങ്കിനെ പ്രീണിപ്പിച്ച് നേട്ടം കൊയ്യാനായിരുന്നു സർക്കാർ ശ്രമം. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടുവെങ്കിൽ അതിനെ മറ്റൊരു രൂപത്തിലും പേരിലും പുനരുജ്ജീവിപ്പിക്കാനാണ് അതിന്റെ രാഷ്ട്രീയ സംഘടനയായ SDPI ലക്ഷ്യമിടുന്നത്. അക്കാര്യം SDPI സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് മൗലവി പല കുറി വ്യക്തമാക്കി കഴിഞ്ഞതാണ്. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ കൊണ്ടുവരൽ, അതിനുള്ള എല്ലാ ഒത്താശയും സംസ്ഥാനത്തെ ഭരണ പ്രതിപക്ഷ കക്ഷികളിൽ നിന്നും അവർക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. നിരോധന ഫലമായുള്ള ഒരു ബുദ്ധിമുട്ടും PFIയുടെ ഒളിപ്രവർത്തകർക്ക് കേരള പോലീസിൽ നിന്നും നേരിട്ടിരുന്നില്ല. CPM-ലും മുസ്ലിം ലീഗിലും ചേക്കേറിയ PFIക്കാർ അവിടെ നിന്നുകൊണ്ട് തന്നെ ഈ പുതിയ സംഘടനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. നിരോധനത്തിന് മുൻപ് ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും അവലും മലരും കുന്തിരിക്കവും കരുതി വെക്കാൻ പറഞ്ഞവർ തന്നെയാണ് നിരോധനത്തിന് ശേഷം കാസർഗോഡ് ലീഗിന്റെ റാലിയിൽ പങ്കെടുത്തുകൊണ്ട് ഹിന്ദുക്കളെ അമ്പലമുറ്റത്ത് കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കുമെന്ന് ഭീഷണി മുഴക്കിയത്. ഇതൊക്കെ പരസ്യമായി ആവർത്തിക്കാൻ ഭീകരവാദികൾക്ക് ധൈര്യം നൽകുന്ന രീതിയിൽ സർക്കാരിൽ നിന്ന് പിന്തുണയുമുണ്ട്. എന്തായാലും ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ ഈ ലക്ഷ്യം വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അവർ പടിപടിയായി നടത്തുന്നുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും ഒടുവിലുള്ള ഈ അറസ്റ്റും സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കള്ളക്കടത്തും മയക്കുമരുന്ന് കടത്തും നടക്കുന്ന സംസ്ഥാനമാണ് കേരളം എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പിടിക്കപ്പെടുന്നവരിൽ പലർക്കും ഭീകര സംഘടനകളുമായി ബന്ധമുണ്ട് എന്നും പലപ്പോഴും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ആഗോളതലത്തിൽ ഭീകരവാദത്തെ ചെറുക്കാൻ ലോകരാഷ്ട്രങ്ങൾ പരസ്പരം ധാരണയിൽ എത്തുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. മനുഷ്യരാശിയുടെ നേർക്കുള്ള തുറന്ന യുദ്ധമാണ് ഭീകരവാദം എന്നത് ഇന്ന് അംഗീകരിക്കപ്പെട്ട സത്യമാണ്. എന്നാലും ഭീകരതയെ ചെറുക്കാൻ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സഹകരണം ഉറപ്പാക്കുന്നു. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് ഭീകരവാദികളെ താലോലിക്കുകയും അവർക്ക് സുരക്ഷിത താവളം ഒരുക്കുകയും ചെയ്യുന്ന ആ പ്രവണത ഇപ്പോഴും കുറഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയാം. നമ്മുടെ രാഷ്ട്രത്തിന്റെ സുരക്ഷയെ അപകടത്തിലാക്കി രാജ്യത്തെ വിഭജിക്കാൻ അവസരം ഒരുക്കുകയും ചെയ്യുകയാണ് ചില സർക്കാരുകളെങ്കിലും. എന്തായാലും NIAയുടെ കർക്കശ നിരീക്ഷണം, NIAയുടെ ജാഗ്രത നിറഞ്ഞ കണ്ണുകൾ ഇവർക്ക് പിന്നാലെ ഉണ്ട് എന്നത് തന്നെയാണ് ഈ അറസ്റ്റിലൂടെ ഒന്നുകൂടി വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.